ഒരു പെൺകുട്ടി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സംഘർഷവും കടന്നു പോകുന്ന വേദനയും ദുരിതവും എണ്ണി എണ്ണി പറയുമ്പോൾ നമ്മുടെ ഒരു ജനപ്രതിനിധി തിരിച്ചു പറയുന്ന മറുപടി നമ്മളിന്ന് കേട്ടു. ആ ശബ്ദത്തിലെ മനുഷ്യത്വമില്ലാത്ത ക്രൗര്യവും മനസാക്ഷിയില്ലായ്മയും കേട്ട് കേരളം ഇന്ന് ഞെട്ടി. ഒന്നും രണ്ടുമല്ല, ഒരുപാട് ലൈംഗിക ചൂഷണ ആരോപണങ്ങൾ Rahul Mamkootathil MLA-ക്കെതിരെ പുറത്തു വന്നിട്ടുണ്ട്. പല പ്രായത്തിലുള്ള സ്ത്രീകൾ ഇയാൾ മോശം ഉദ്ദേശത്തോടെ സമീപിച്ചുവെന്നും ഗർഭിണിയാകാൻ നിർബന്ധിച്ചുവെന്നും KPCC-ക്കടക്കം പരാതി നൽകി എന്ന വാർത്തകളും വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ശബ്ദിക്കുന്ന തെളിവുകൾ പുറത്തു വന്നത് രണ്ട് പെൺകുട്ടികളുടെ ശബ്ദരേഖകളായാണ്. അതിലൊരാളുടെ ശബ്ദമാണ് തിരിച്ചറിയാതിരിക്കാൻ ശബ്ദത്തിൽ വ്യത്യാസങ്ങൾ വരുത്തി ഇന്ന് ഉച്ചയ്ക്ക് ന്യൂസ് മലയാളം പുറത്തുവിട്ടത്. അസഭ്യം പറഞ്ഞും അവഗണിച്ചും സമ്മർദ്ദം ചെലുത്തിയും Rahul Mamkootathil നീചമായ ഭാഷയിൽ പെൺകുട്ടിയോട് സംസാരിക്കുന്നത് അതിൽ കേൾക്കാം. ലൈംഗികാരോപണങ്ങൾ തുടരെ തുടരെ പുറത്തു വന്നപ്പോൾ പേരിനൊരു സസ്പെൻഷൻ ചെയ്ത് പാർട്ടിക്ക് പുറത്തു നിർത്തിയെങ്കിലും PR ഏജൻസികളുടെ ഡിസൈനിൽ കൃത്രിമ വിഷയങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കി മാങ്കൂട്ടത്തിൽ വീണ്ടും കളം നിറയുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം യാതൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ അയാൾ സജീവമായി തുടങ്ങി. അതിനിടയിലാണ് പുതിയ വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. congress പാർട്ടി ഈ സാഹചര്യത്തെ എങ്ങനെ നേരിടും? മുഖം പുറത്തുകാട്ടാനാകാതെ നീറി നീറി കഴിയുന്ന ഇരകൾക്ക് നീതി കിട്ടുമോ? ആദ്യം RDX റാപ്പിലേക്ക്.
3 മാസം മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൊലവിളി കേട്ട് കേരളം നടുങ്ങി. അന്ന് ഗർഭഛിദ്രം ചെയ്യിക്കാനായിരുന്നു വധഭീഷണി. ന്യൂസ് മലയാളം ഇന്ന് പുറത്തുവിട്ട വാർത്തകളിലൂടെ ഇതിന്റെ മറുവശം കൂടി തെളിഞ്ഞിരിക്കുന്നു. ഗർഭിണിയാകാൻ പെൺകുട്ടിയെ നിർബന്ധിച്ചതും Rahul Mamkootathil തന്നെ. ഗർഭനിരോധന ഗുളിക കഴിക്കാമെന്ന് പെൺകുട്ടി പറയുമ്പോൾ മാങ്കൂട്ടത്തിൽ തന്നെയാണ് തടഞ്ഞതെന്ന് പുറത്തുവന്ന ചാറ്റുകളിൽ വ്യക്തം. സസ്പെൻഷൻ എന്ന കൺകെട്ടിനു ശേഷം പാലക്കാട്ടെ congress വേദികളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും മാങ്കൂട്ടത്തിൽ സജീവമാകുമ്പോഴാണ് ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റും പുറത്തുവരുന്നത്. തദ്ദേശ പോരിന്റെ മറവിൽ പാർട്ടി യോഗങ്ങളിലും പ്രചാരണ പരിപാടികളിലും മാങ്കൂട്ടത്തിലിനെ എത്തിച്ച് ഛിന്ന ഭിന്നമായ പ്രതിച്ഛായ തിരികെ പിടിക്കാനുള്ള നീക്കം നടത്തുന്നതിനിടെയാണ് വെളിപ്പെടുത്തലിന്റെ വെള്ളടി. നേരത്തെ പുറത്തുവന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റും അടിസ്ഥാനമാക്കി ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. പരാതി നൽകിയവരെ മൂന്നാം കക്ഷികളാക്കിയെങ്കിലും ഗർഭഛിദ്രം നടത്തേണ്ടി വന്ന യുവതി പരാതി നൽകാനോ മൊഴി നൽകാനോ തയ്യാറായില്ല. ക്രൈംബ്രാഞ്ച് കേസ് എങ്ങും എത്താതിരിക്കുന്നതിനിടെയാണ് പുതിയ ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റും പുറത്തു വന്നിരിക്കുന്നത്. യുവതി മൊഴി നൽകാൻ തയ്യാറായാൽ വലിയ നിയമ നടപടികൾ രാഹുൽ നേരിടേണ്ടി വരും. RDX rap, news Malayalam.
ഗർഭധാരണത്തിന് പ്രേരിപ്പിച്ചത് മാങ്കൂട്ടത്തിലാണ് എന്ന് പെൺകുട്ടി പറയുന്ന ശബ്ദരേഖയിലേക്കാണ് ഇനി. നിങ്ങളുടെ പ്ലാനായിട്ടും ഇപ്പോൾ മാറുന്നത് എന്തിനാണെന്ന് ആണ് പെൺകുട്ടി ചോദിക്കുന്നത്. അതിൽ ഇതിനുത്തരമില്ലാത്ത മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയെ അസഭ്യം വിളിച്ച് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയാണ്. അത് കേൾക്കാം.
അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കും. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുക, ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
താനൊന്ന് ആദ്യം നിർത്ത്.
എന്നോട് കഴിഞ്ഞ
എനിക്കിത് ചെയ്യാൻ വയ്യ.
ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോ നീ എന്നോട് പറഞ്ഞത്
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോവല്ലോ, എനിക്കൊരു ഇത്തിരി സമയം എന്താ എന്ന് പറഞ്ഞു. പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂളാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു.
എനിക്ക്
പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധനാകുന്നത്? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം
നിനക്കുള്ളൊരു ചൂട്.
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ് ഈ ഡ്രാമ ഒന്ന് നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ചുമ്മാ
ഡ്രാമ കാണിക്കുകയാണ്.
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും.
ഞാൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങള്.
നിങ്ങളെങ്ങനെയാണ്, എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത്?
നീ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നീ മാനേജ് ചെയ്തു. എനിക്കതിനകത്ത് വിഷയം.
ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല, നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ഇത് ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് നിനക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഇനി ആരുടെ സമ്മതമാണ് വേണ്ടേ?
ഇത് വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എൻ്റെ അല്ലല്ലോ.
ആ പിന്നെ.
ന്യൂസ് മലയാളം പുറത്തുവിട്ട ഈ ശബ്ദ സന്ദേശം Rahul Mamkootathil നിഷേധിച്ചില്ല. ന്യൂസ് മലയാളം പുറത്തുവിട്ട ശബ്ദരേഖയിലുള്ളത് തന്റെ ശബ്ദം തന്നെയാണോ എന്ന ചോദ്യത്തിൽ നിന്ന് മാങ്കൂട്ടത്തിൽ വഴുതി മാറി. രാജ്യത്ത് നിലവിലുള്ള ഒരു നിയമവും ലംഘിച്ചിട്ടില്ല എന്ന് അയാൾ പറഞ്ഞു. നിയമ പോരാട്ടം എപ്പോൾ വേണമെന്ന് താൻ തീരുമാനിക്കുമെന്നും Rahul Mamkootathil പറഞ്ഞൊഴിഞ്ഞു.
ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച, അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച, നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും. എൻ്റെ നിരപരാധിത്വം, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിലാണ്, മാധ്യമ കോടതിയിലല്ല. നീതിന്യായ കോടതിയിൽ എൻ്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു കെ മുരളീധരന്റെ ശ്രദ്ധേയ പ്രതികരണം. പോലീസ് കൂടുതൽ തെളിവ് കണ്ടെത്തിയാൽ പാർട്ടിയിൽ നിന്നുള്ള സസ്പെൻഷൻ ഡിസ്മിസലാകും എന്ന് കെ മുരളീധരൻ പറഞ്ഞു.
ശബ്ദരേഖയല്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കി നടപടികളിലേക്ക് പോകേണ്ട പോലീസാണ്. അതിനവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അത് ചെയ്യുന്നതിന് പകരം ഈ വിഷയം വലിച്ചു നീട്ടിക്കൊണ്ടുവല്ല വേണ്ടത്. ജനത്തിനുണ്ടായ സംശയങ്ങൾ ദൂരീകരിക്കേണ്ട ഗവൺമെൻറ്റാണ്. ആ ചുമതല ഗവൺമെൻറ് നിർവഹിക്കണം. പിന്നെ ഇലക്ഷന് വേണ്ടി മാത്രമുള്ള അഭ്യാസങ്ങളാവരുത്. കുറ്റം ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം, ആരാണെങ്കിലും, X or Y.
ആദ്യം ഗർഭധാരണത്തിനും പിന്നീട് ഗർഭഛിദ്രത്തിനും നിർബന്ധിച്ച മാങ്കൂട്ടത്തിലിന്റെ ക്രൂരഭാഷണം പുറത്തു വന്നതോടെ CPIM നേതാക്കൾ വിമർശനവുമായി രംഗത്തെത്തി. UDF പ്രചാരണ വേദികളിൽ മാങ്കൂട്ടത്തിലിനെ എത്തിച്ച congress നേതാക്കളെ ഉന്നമിട്ടായിരുന്നു CPIM വിമർശനം.
കാഞ്ഞിരക്കുരുവിൽ നിന്ന് മധുരം കിട്ടില്ല. നന്മയെക്കുറിച്ച് ചിന്തിക്കുന്ന, മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാർ അതിനെതിരാണ്. രാഹുലിനെ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രചരണ രംഗത്ത് ഉപയോഗിച്ചാൽ കുറ്റിച്ചൂലായിരിക്കും പാലക്കാട് കോൺഗ്രസിൻ്റെ വീടുകളിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെ വരവേൽക്കുക.
പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ വസതിയിലേക്ക് BJP March നടത്തി. രാഹുലിനെ വെള്ളപൂശാനുള്ള congress ശ്രമം വിജയിക്കില്ല എന്ന് BJP നേതാവ് C കൃഷ്ണകുമാറും പറഞ്ഞു.
സ്ത്രീകൾക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വെള്ളപൂശാൻ congress ശ്രമിക്കുക. congress എത്ര വെള്ളപൂശിയാലും രാഹുൽ വെളുക്കാൻ പോകുന്നില്ല. രാഹുൽ ചെയ്ത കാര്യങ്ങൾ, ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഈ സമൂഹം മറക്കാൻ പോകുന്നില്ല.
മറ്റു കാര്യങ്ങൾ കൂടെ പരിശോധിക്കാൻ നമുക്ക് തുടക്കം നമുക്ക് ഓർമ്മയുണ്ട്, റിനിയുടെ വെളിപ്പെടുത്തലോടെയായിരുന്നു. ഓഗസ്റ്റിൽ നടി റിനി ആൻ ജോർജ് നടത്തിയ വെളിപ്പെടുത്തലാണ് ഈ സംഭവ വികാസങ്ങൾക്ക് തുടക്കമായത്. യുവ ജനപ്രതിനിധി അശ്ലീല സന്ദേശം അയച്ച് നിരന്തരം ശല്യം ചെയ്തു എന്ന് റിനി മാധ്യമങ്ങളിലൂടെ പറഞ്ഞു. രാഹുലിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിലും സൂചനകൾ നൽകും വിധമായിരുന്നു ആ വെളിപ്പെടുത്തൽ. അതേ തുടർന്നാണ് സംഭവങ്ങളുണ്ടായത്. റിനി ഉപയോഗിച്ച ഹൂ കെയേഴ്സ് പ്രയോഗം കാര്യങ്ങൾ രാഹുലിലേക്ക് വിരൽ ചൂണ്ടുകയായിരുന്നു. അതിനു മുമ്പ് തന്നെ രാഹുലിനെതിരെ മറ്റൊരു ലൈംഗിക പീഡന ആരോപണം ഉയർന്നിരുന്നു എന്നത് നമുക്ക് ഓർമ്മയുണ്ട്. ഹൂ കെയേഴ്സ് എന്നായിരുന്നു അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് രാഹുൽ അന്ന് പ്രതികരിച്ചത്. റിനിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ രാഹുലിനെതിരെ നേതൃത്വത്തിൽ ലഭിച്ചത് പരാതി പ്രവാഹമായിരുന്നു എന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അതിനിടെ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണവും അതിനിടെയാണ് പുറത്തു വന്നത്. യുവതിയെ കൊല്ലുമെന്ന് വരെ രാഹുൽ പറയുന്ന ശബ്ദ സംഭാഷണങ്ങൾ പുറത്തായി. നമുക്ക് കേരളത്തിനത് ഓർമ്മയുണ്ട്. രാഹുലിനെതിരെ നാടെങ്ങും ശക്തമായ പ്രതിഷേധമുണ്ടായി. ഒടുവിൽ പാർട്ടി നേതൃത്വം ഇയാളെ കൈവിട്ടു. ഗത്യന്തരമില്ലാതെ നാണം കെട്ട് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം അയാൾക്ക് രാജിവെക്കേണ്ടതായിട്ട് വന്നു. ഉപതെരഞ്ഞെടുപ്പ് ഭയന്ന് രാഹുലിനെതിരായ പാർട്ടി നടപടി സസ്പെൻഷനിൽ ഒതുക്കുകയായിരുന്നു congress ആ ഘട്ടത്തിൽ ചെയ്തത്. പാർട്ടി നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്ന് നിയമസഭാ സമ്മേളനത്തിലും മാങ്കൂട്ടത്തിൽ പിന്നീട് പങ്കെടുക്കുന്ന കാഴ്ച കണ്ടു. കുറച്ചുനാൾ വിട്ടുനിന്നെങ്കിലും ഷാഫിയുടെ സംരക്ഷണയിൽ, ഷാഫി പറമ്പിലിന്റെ സംരക്ഷണയിൽ മണ്ഡലത്തിൽ വീണ്ടും സജീവമായിട്ട് വരികയായിരുന്നു ഇയാൾ. രാഹുലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ച VD സതീശിനെതിരെ കടുത്ത സൈബർ ആക്രമണം കോൺഗ്രസ്സുകാരിൽ തന്നെ, എന്ന് വെച്ചാൽ ഇയാളുടെ ആളുകൾ തന്നെ നടത്തി. KC Venugopal അടക്കമുള്ള നേതാക്കളുടെ പിന്തുണ ലഭിച്ചു എന്ന് പറയുന്നു. തിരിച്ചുവരവിന് അത് സഹായകരമായിട്ടുണ്ട്.
പാലക്കാട് സജീവമായതിന് പിന്നാലെ പ്രതിച്ഛായ വീണ്ടെടുക്കൽ ശ്രമങ്ങളുമായി രാഹുൽ അതിദ്രുതം പണിയെടുക്കുന്നതാണ് പിന്നെ കണ്ടത്. സർക്കാർ പരിപാടികളിൽ ഉൾപ്പെടെ മണ്ഡലത്തിൽ സജീവമായിട്ട് വന്നു. പാർട്ടി പരിപാടികളിലും ആഞ്ഞ് നിന്ന് പണിയെടുക്കുകയാണ് ഇയാൾ, പങ്കെടുക്കുകയാണ്. MLAയുടെ ഭവന പദ്ധതി സ്മൈൽ ഭവനത്തിൻ്റെ പരിപാടികളിൽ സിനിമാ നടി താരങ്ങളെ എത്തിച്ചു. തൻവി റാമൊക്കെ പരിപാടിക്ക് എത്തിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് ചെയ്തത്. തൻവി റാം, അനുശ്രീ, ഈ രണ്ടാളുകളുടെ കൂടെ കാര്യങ്ങൾ ഇവിടെ വേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം അവരാണ് ഇദ്ദേഹത്തിൻ്റെ PR പരിപാടികൾക്ക് വേണ്ടി നിന്നുകൊടുത്ത രണ്ട് സിനിമാ താരങ്ങൾ. ഏതായാലും ഇപ്പം ഇയാൾ വളരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇത് ഇല്ലാതായി പോകും എന്നാണ് ഇയാളും ഇയാളുടെ കൂടെ നിൽക്കുന്ന ആളുകളും വിചാരിക്കുന്നത്. ഇല്ലാതായി പോയാൽ ഇയാൾ പവർഫുള്ളായുള്ള ലീഡറായി വന്നാൽ തങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് മുതിർന്ന congress നേതാക്കളടക്കം ഒരല്പം ഭയന്ന് നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ പൂർണ്ണമായ ബോധ്യം, ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇക്കാര്യത്തിൽ ഞാനത് വിശദീകരിച്ചുകൊള്ളാം അതിനുശേഷം, ഇക്കാര്യത്തിൽ മതിയായ തരത്തിലുള്ള പ്രതികരണമോ മാപ്പ് പറച്ചിലോ ഖേദപ്രകടനമോ മറ്റൊരു പരിസമാപ്തിയോ ഉണ്ടായില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നാലെ ഇതിങ്ങനെ ഉണ്ടാകും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷെ എന്താ തോന്നുന്നത്?
രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ് ഈ വിഷയത്തിൽ congress ഇൽ നിന്ന് ശക്തമായ പ്രതികരണം നടത്തിയത്. അതിലൊന്ന് VD Satheesan തന്നെയാണ്. കാരണം അദ്ദേഹം പരസ്യമായി ആളുകളോട് പറയുന്നു എന്നതല്ല, പകരം ആ പാർട്ടിക്കുള്ളിൽ ഈ കാര്യത്തിൽ ഒരു നിലപാടെടുക്കുകയും ഈ സസ്പെൻഷൻ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനിൽ നിൽക്കുകയാണ്, ഈ സസ്പെൻഷന് കാരണക്കാരനായി അദ്ദേഹം നിലകൊണ്ടു എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ധാരാളം വനിതാ നേതാക്കൾ ഈ കാര്യത്തിൽ കർശനമായ നിലപാട് വേണമെന്നാവശ്യപ്പെടുകയും പരസ്യമായും പാർട്ടിക്കുള്ളിലും പ്രതികരിച്ചിരുന്നു. പരസ്യമായി പ്രതികരിച്ചവരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ PR സംഘവും ഈ ഹൂളിഗൻസും എല്ലാം കൂടെ കൈകാര്യം ചെയ്യുന്നതും നമ്മൾ കണ്ടു. മറ്റൊരാൾ രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയുടെ ഒരു അഭിമുഖത്തിൽ ഞാനത് ശ്രദ്ധിച്ചു കേട്ടതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ വസ്തുതാപരമാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തതെന്ന്. എനിക്ക് തോന്നുന്നു അത്രയും ക്ലാരിറ്റിയോടെ വേറെ ആരും അതിങ്ങനെ പറഞ്ഞിട്ടുമില്ല. congress ഇൽ നേതൃത്വത്തിൽ നിന്നൊരാൾ അത് പറഞ്ഞിട്ടുണ്ട്.
ജോസഫ് വാഴക്കൻ പറഞ്ഞു. ജോസഫ് വാഴക്കൻ.
അത് ആദ്യഘട്ടത്തിൽ ജോസഫ് വാഴക്കൻ ആ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. രമേശ് ചെന്നിത്തല കൃത്യമായി ഇത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഈ നടപടി സ്വീകരിച്ചത് എന്നുള്ളത് രമേശ് ചെന്നിത്തലയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടെന്താണ്, പാർട്ടിയിൽ എവിടെ നിന്നെങ്കിലും അല്ല രമേശ് ചെന്നിത്തല പറഞ്ഞത് തെറ്റാണ്, അല്ലെങ്കിൽ VD സതീശൻ്റെ നിലപാട് തെറ്റാണ്, വാഴയ്ക്കൻ പറഞ്ഞത് തെറ്റാണ്, ഈ വനിതാ നേതാക്കൾ പറഞ്ഞത് തെറ്റാണെന്ന് ആധികാരികമായി പാർട്ടി നേതൃത്വത്തിൽ ആരും പറയുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ആരോപണങ്ങൾ വസ്തുതാപരമാണെന്നുള്ള ഉറച്ച വിശ്വാസം പാർട്ടി നേതൃത്വത്തിനുണ്ട്. ഇതിലേറെ പരാതി പാർട്ടി നേതൃത്വത്തിന് മുന്നിലുണ്ട്, പല നേതാക്കളുടേതുമായ പരാതി. അപ്പോൾ ഇതിൽ ധാർമ്മികമായ ഒരു നിലപാടെടുക്കേണ്ടത് ആരാണ്? കോൺഗ്രസ്സാണ്. congress നേതാക്കളിൽ പലരും ധാർമ്മികമായ നിലപാട് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നു, പ്രധാനപ്പെട്ട നേതാക്കൾ. പക്ഷേ ഒരു സംവിധാനം എന്ന നിലയ്ക്ക് അത് എടുക്കാൻ പറ്റാതെ വരുന്നതിന് കാരണം എന്താണ്? ഇതിനേക്കാൾ വലിയൊരു നേതാവ് പിന്തുണയുമായി രംഗത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഒരു സംശയവും വേണ്ട, എല്ലാവരും സംശയിക്കുന്നത് KC വേണുഗോപാലിനെ തന്നെയാണ്. കാരണം ഇവർ KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പാണ് ഇപ്പോൾ ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഉറച്ചൊരു പിന്തുണയുള്ള നേതാവിൻ്റെ ഉറച്ച പിന്തുണയുള്ള ഒരാളെ എങ്ങനെയാണ് തൊടുക എന്നുള്ള ഭയമുണ്ട്. ഒരുപക്ഷെ ആ ഭീതി കൊണ്ടായിരിക്കും VK ശ്രീകണ്ഠനൊക്കെ ഇങ്ങനെ വാലേക്ക് അടിച്ച് പുറകെ നടക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള അത്യുത്സാഹം ഈ VK Sreekandan കാണിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അത് തന്നെയായിരിക്കും. കാരണം ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. അപ്പോഴൊക്കെ ഈ തഴയപ്പെടാതെ പോകണമെങ്കിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട നേതാവിനെ വാലി പിടിക്കണം എന്നുള്ളതായിരിക്കും അവസ്ഥ. എനിക്കറിയില്ല. എന്തായാലും അയാൾക്കടക്കം ഈ ബോധ്യം ഉണ്ടാവേണ്ടതാണല്ലോ ഈ കാര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഇതിലിവരെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മളടക്കം പറഞ്ഞു വളരെ ശക്തമായ നിലപാട് കെ മുരളീധരൻ സ്വീകരിച്ചു എന്ന്. പക്ഷേ എനിക്കതിനകത്ത് അത്ര ശക്തമായ നിലപാടാണെന്ന് തോന്നുന്നില്ല. അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ യുക്തി തന്നെയാണ് കെ മുരളീധരനും പറഞ്ഞത്. എന്താണ് പരാതി? സർക്കാർ നടപടി സ്വീകരിക്കട്ടെ, അത് കഴിഞ്ഞ് പാർട്ടി നടപടി സ്വീകരിക്കാം. അതെന്ത് വിചിത്രമായ ന്യായമാണ്. കാരണം ഇവിടെ വന്ന് നിൽക്കുന്നത് സനീഷ് എന്താണ്? ഈ നിൽക്കുന്നതെല്ലാം കുറേ ആരോപണങ്ങളാണോ? അല്ല, ആരോപണങ്ങളേ അല്ല. ആരെങ്കിലും ഇവിടെ ആരോപണം ഉന്നയിച്ചത് ആദ്യം ആ നടി ആരോപണം ഉന്നയിച്ചത് ഒഴിച്ചാൽ അങ്ങനെ ആരോപണങ്ങളല്ല, തെളിവുകളാണ്. ഇത് സമാനതകളില്ലാത്ത ഒരു സംഭവമാണ്. ഇങ്ങനെയല്ല സാധാരണ ഒരു വിഷയം വരിക, ആരോപണങ്ങളുടെ രൂപത്തിൽ വരും, പിന്നീട് അതിന് ചില തെളിവുകൾ വരും. ഇതങ്ങനെയൊന്നുമല്ല, ശബ്ദിക്കുന്ന തെളിവുകളാണ് ഇവിടെ മുന്നിലുള്ളത്. പിന്നെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഈ തരത്തിനൊപ്പിച്ച് എന്തെങ്കിലുമൊക്കെ നിലപാട് മാറ്റിയും മറിച്ചുമൊക്കെ ചില മാധ്യമങ്ങൾ സ്വീകരിച്ചാലും മാധ്യമപ്രവർത്തകർ സ്വീകരിച്ചാലും കേരളത്തിലെ മുഴുവൻ ഈ കാര്യം ഒരു മാധ്യമം ഒഴികെ എല്ലാവരും വാർത്ത കൊടുത്തു.
ഒരു മാധ്യമം ഒഴികെ എല്ലാവരും വാർത്ത കൊടുത്തു കേട്ടോ. ഒരു ചാനൽ ഒഴികെ എല്ലാവരും കൊടുത്തു. അവരുടെ ലോജിക്ക് എന്താ എനിക്ക് മനസ്സിലായി.
അതെ അതെ അതെ. ഒരു ടെലിവിഷൻ ചാനൽ, ഇപ്പം ടെലിവിഷൻ ചാനലേ നമുക്കറിയുള്ളൂ, നാളെ പത്രം വന്നാലേ അറിയുള്ളൂ പത്രങ്ങൾ എങ്ങനെയാണ് വാർത്ത കൊടുത്തത്.
അതെ അതെ
ഒരു ടെലിവിഷൻ ചാനൽ ഒഴികെ ബാക്കി കേരളത്തിലെ മുഴുവൻ ടെലിവിഷൻ ചാനലുകളും ഈ വാർത്ത ഇന്ന് ക്യാരി ചെയ്തിട്ടുണ്ട്. എല്ലാ ടെലിവിഷൻ ചാനലുകളും അറിയാം. എന്തുകൊണ്ടാണത് ക്യാരി ചെയ്യുന്നത്? ഈ മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങൾക്കും അറിയാം ഇയാൾ എന്തൊക്കെ കുഴപ്പങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഓരോ മാധ്യമ സ്ഥാപനങ്ങളിലും എങ്ങനെയാണ് ഈ വിഷയം ഇതിനു മുമ്പ് എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ചർച്ചയായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവർക്കും ഈ കാര്യത്തിൽ അവിശ്വസിക്കാനൊന്നുമില്ലാത്തതുകൊണ്ടാണ് എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത ക്യാരി ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ പറയുന്നത് പരാതി എന്നൊരു പോയിന്റിലേക്കാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഈ അദ്ദേഹം കെ മുരളീധരൻ അടക്കം എത്തുന്നത് പരാതി എന്നുള്ള പോയിന്റിലാണ്. രാഹുലിൻ്റെ യുക്തി, രാഹുൽ ഇന്ന് പ്രതികരിക്കുന്ന അങ്ങനെയാണ്. ഏത് നിയമപരമായി നീങ്ങട്ടെ, കോടതിയിൽ പറയാം. എന്ത് കോടതി? ഇത് കോടതിയിൽ തന്നെ എത്തുമെന്നുള്ളത് കണ്ടറിയണം. കാരണം അതിനുള്ള സംഗതിയൊന്നും ആ നിലയ്ക്ക് സോളിഡായിട്ട് ഒരു കേസിലേക്ക് ഈ കാര്യങ്ങൾ പോകാൻ തക്കവണ്ണമുള്ള ഒരു പരാതി ഇവിടെ ഇല്ല. പക്ഷെ ആ പരാതി കാത്തിരിക്കുകയാണോ congress നേതൃത്വം ഇവിടെ വേണ്ടതെന്നുള്ളത് എൻ്റെ സംശയം. അതായത് നിന്നെ ഇല്ലാതാക്കാൻ ഒരു നിമിഷം മതി എന്നുള്ള ഒരു ഭീഷണി ഒരു MLA ആണ് നടത്തുന്നത്. അയാൾക്ക് അങ്ങനെ ഒരു ഭീഷണി നടത്തി അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് ശേഷവും അയാളുടെ പാലക്കാട്ടെ റീൽസ് ഫാക്ടറി പ്രവർത്തനക്ഷമമാണ്, അല്ലെങ്കിൽ വീണ്ടും തുറന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു സ്ഥിതി ആ പെൺകുട്ടിയും ഇതുപോലെ പല പെൺകുട്ടികളും തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം. അപ്പോൾ അവർക്കെങ്ങനെയാണ് ഈ ഭീഷണിയെ മറികടന്നുകൊണ്ട് പരാതിപ്പെടാൻ കഴിയുക? ചിലപ്പോൾ ഭയന്നിട്ടായിരിക്കും പരാതിപ്പെടാത്തത്, ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല. കാരണം ഇങ്ങനെയൊക്കെ ആയിട്ടും അയാളോടുള്ള ചില സ്നേഹം കൊണ്ട് ചിലപ്പോൾ പരാതിപ്പെടാതിരിക്കാം, ചിലപ്പോൾ അങ്ങനെയും സാഹചര്യമുണ്ട്. പക്ഷെ പരാതികൾ പാർട്ടിക്ക് മുന്നിലുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി വേറൊരു കാര്യം, ഈ congress ഇലെ പ്രബല വിഭാഗം ഒളിഞ്ഞും തെളിഞ്ഞും സഹായിക്കുന്നുണ്ട് എന്നും VK ശ്രീകണ്ഠനെ പോലെയൊക്കെയുള്ള നല്ല പൊക്കവും വണ്ണമുള്ള MP ഒപ്പമുണ്ട് എന്നുമൊക്കെയുള്ളത് ഈ പെൺകുട്ടികളടക്കം തിരിച്ചറിയുന്നില്ലേ? ഇവർ തിരിച്ചറിയുന്നില്ലേ? എങ്ങനെയാണ് ഇവരെ ഭയക്കാതിരിക്കുക? എങ്ങനെയാണ് ഭയക്കാതിരിക്കുക? പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു ക്രിമിനൽ സംഘം തന്നെ എല്ലാ അർത്ഥത്തിലും ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും സ്ലക്ഷയം ചെയ്യാനും എല്ലാം തയ്യാറായിട്ടുണ്ട്. ഒരു വലിയ സംഘമുണ്ടെന്നുള്ളത് ഈ പെൺകുട്ടിയും ഇതുപോലെ പല പെൺകുട്ടികളും തിരിച്ചറിയുന്നില്ലേ? പിന്നെ എങ്ങനെയാണ് അവർക്ക് ഈ കാര്യത്തിൽ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുക? യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന ഈ ഹേറ്റ് ട്യൂബേഴ്സ് എന്നിപ്പോൾ പുതിയ വാക്ക് നിഷാദ് സംഭാവന ചെയ്തതുപോലെയുള്ള ഹേറ്റ് ട്യൂബേഴ്സ്, അത് അവരിങ്ങനെ വലിയ പിന്തുണയുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് അവരെ മറികടന്നുകൊണ്ടൊരു പരാതിയിലേക്ക് കടക്കാൻ ഈ പെൺകുട്ടിക്ക് ധൈര്യം തോന്നുക? ഇനി അവരും പോട്ടെ, ഇതല്ലാതെ ഈ PR ഏജൻസികളുടെ ഭാഗമായിട്ട് സിനിമാ നടിമാർ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ രണ്ടുപേരുണ്ടല്ലോ, എന്തായിരുന്നു തൻവിയും അനുശ്രീ, അതുപോലുള്ള തൻവിയെ പോലെ അനുശ്രീയെ പോലെയൊക്കെയുള്ള നടിമാരിങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
തൻവി റാമു, അനുശ്രീ, അത് രണ്ടു മൂന്ന് തവണ പേര് പറയാൻ ഉദ്ദേശിക്കുന്നത്
ഇവർക്ക് PR ഏജൻസികളുടെ മട്ടിൽ ഇയാൾക്ക് ഇതുപോലെ ഗുരുതരമായ തെളിവുകൾ മുന്നിൽ നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരിറങ്ങി തിരിച്ചിരിക്കുന്നു. അപ്പോൾ മാറി നിൽക്കുന്ന ഈ പെൺകുട്ടിക്ക് എന്താണ് കരുതുക? ഇവരെ പോലെ ശക്തരായ ആളുകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ പരാതിപ്പെടാമെന്ന് തോന്നിക്കൂടെ അവർക്ക്? അവർക്ക് പരാതിപ്പെടാം. എന്നിട്ട് പറയാണ് എന്താണ് പരാതിയില്ലാത്തത്, പരാതിപ്പെടും. അപ്പം നമ്മൾ കോടതി ചെന്ന് കഴിഞ്ഞിട്ട് അതെല്ലാം ഞാൻ കൈകാര്യം ചെയ്തോളാമെന്ന് ആദ്യം മുതൽ. ഇന്നിപ്പോൾ ജേർണലിസം ക്ലാസ് ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ. അതായത് ഇങ്ങനെയൊക്കെയാണോ ഒരു വാർത്ത കൊടുക്കുക, ആദ്യം എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ അത് കൊടുക്കാനെന്ന്. ഇയാളോട് 1500 തവണ ചോദിച്ചു, അത് നിങ്ങളുടെ ശബ്ദമാണോ, നിങ്ങളുടെ ശബ്ദമാണോ, നിങ്ങളുടെ ശബ്ദമാണോ എന്ന്.
അദ്ദേഹത്തോട്
1500 തവണ ആദ്യം മുതൽ ഇയാളോട് ചോദിക്കുന്നുണ്ട്. ഇയാൾ കമാന്ന് മിണ്ടുന്നുണ്ടോ? എല്ലാം ഞാൻ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് സ്കൂട്ടാകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റീലെടുക്കുകയാണ്.
എന്നിട്ട് പിന്നെ പറയുകയാണ് എല്ലാം ഇത് നിങ്ങൾ ജേർണലിസം ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഞാൻ പഠിപ്പിച്ചു തരാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. അപ്പോൾ ഇതിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? ഇത് ഒരു പ്രത്യേക തരം മനോനിലയുള്ള ആളുകളാണ് ഈ രീതിയിലൊക്കെ പെരുമാറുക. കാരണം റിലേഷൻഷിപ്പ് ഇഷ്യൂ എന്ന നിലയ്ക്കാണ് എല്ലാവരും ഇത് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. എല്ലാ ഏജൻസികളും റിലേഷൻഷിപ്പ് ഇഷ്യൂസ് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ലോകത്ത് മിക്കവാറും എല്ലാവർക്കും ഉണ്ടാവുന്നതുമാണ് അത്തരം സാഹചര്യങ്ങൾ. പല കാരണങ്ങൾ കൊണ്ട് പലതരം വൈകാരികാവസ്ഥയിലൂടെ കടന്നുപോയി അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത്തരം പൊട്ടിത്തെറികളുണ്ടാവും, ചില തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടാവും. ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയാണോ? ഒരു കുഞ്ഞിനെ വേണമെന്ന് നിർബന്ധിക്കുക ആര്? ഇയാൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നതിൻ്റെ തെളിവ് പുറത്തുണ്ട്, അത് സോൾഡായിട്ടുള്ള തെളിവ് പുറത്തുണ്ട്. ഈ ഗർഭനിരോധനം ഒഴിവാക്കാൻ, ഈ ഗർഭനിരോധന മാർഗങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുക. അങ്ങനെ ഗർഭനിരോധന മാർഗങ്ങളൊന്നും ഉപയോഗിക്കാതെ അവസാനം ഗർഭിണിയാവുക ഈ പെൺകുട്ടി. ഗർഭിണിയായി കഴിയുമ്പോൾ എന്താണ്, ഇത് ഗർഭഛിദ്രം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക, വധഭീഷണി നടത്തുക. ഗർഭഛിദ്രം ചെയ്തില്ലെങ്കിൽ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വധഭീഷണി തന്നെ നടത്തുക. അങ്ങനെ അതിനുശേഷം എന്താണ്, പ്രാകൃതമായ രീതിയിൽ ഗർഭഛിദ്രം നടത്തുക. അത് ഇയാളുടെ സുഹൃത്തിൻ്റെ കയ്യിൽ എന്തോ ഗുളിക കൊടുത്തിട്ട്, എന്ത് ഗുളികയാണ് ഇതൊക്കെ, ജീവൻ നിലനിന്ന് പോയത് തന്നെ മഹാഭാഗ്യം എന്ന് കരുതണം. അങ്ങനെ ഗർഭഛിദ്രം നടത്തുന്നു. ഇതെല്ലാമാണല്ലോ പുറത്തു വന്ന വിവരങ്ങൾ. ഇതിൻ്റെ സോളിഡായിട്ടുള്ള എവിഡൻസ് ആണല്ലോ നമ്മുടെ മുന്നിലുള്ളത്, അല്ലാതെ ആരോപണമല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഗതിയെ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞു വെക്കാൻ ആരൊക്കെയാണ് ശ്രമിക്കുന്നത്? ഇവിടെ മറ്റേ ചില കോമാളി സംഘമുണ്ടല്ലോ, മറ്റേ എന്താണ് മെൻസ് അസോസിയേഷൻ എന്നൊക്കെ പറയുന്ന ചില സംഘങ്ങൾ, അവരിറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇയാൾക്ക് പിന്തുണയുമായി. ഇത് റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ്, ഇതിനെ ആ രീതിയിൽ വേണം കൈകാര്യം ചെയ്യാൻ. ഇത് ആരെയാണ് പഠിപ്പിക്കുക?
രാഹുൽ ഈശ്വറാണ്.
രാഹുൽ ഈശ്വറൊക്കെ അതിന് പിന്നാലെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇത് ആരെ പഠിപ്പിക്കുന്നതാണ്, ആരെ പഠിപ്പിക്കാനാണ്? എന്നിട്ട് congress ഇനെ രക്ഷിക്കാൻ ഏക രക്ഷകൻ ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന മട്ടിലാണ് ഇപ്പോൾ എന്നിട്ട് അവതരിപ്പിക്കുക ഈ റീൽസിൽ. അതായത് ഈ ശ്രീകണ്ഠൻ MP പോലെയൊക്കെയുള്ളവർ അവതരിപ്പിക്കുന്നത് ഇദ്ദേഹമാണ് രക്ഷകൻ എന്നുള്ള മട്ടിലാണ്. ആ ഏത് congress ഇനെ, ജീവിച്ചിരിക്കുന്ന വയലാർ രവിയുണ്ട്, ജീവിച്ചിരിക്കുന്ന AK ആന്റണിയുണ്ട്, ഇവിടെ VM സുധീരനുണ്ട്, VD സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, ഇപ്പോൾ ഷാനിമോൾ ഉസ്മാനെ പോലെ, ബിന്ദു കൃഷ്ണയെ പോലെ വനിതാ നേതാക്കൾ ധാരാളം പേരുണ്ട്. അല്ലെങ്കിൽ M ലിജുവിനെ പോലെ, ഈ നമ്മുടെ PC വിശ്വനാഥിനെ പോലെ, മാത്യു കുഴൽനാടനെ പോലെയുള്ള യുവജന നേതാക്കളുണ്ട്. ആ congress ഇനെ രക്ഷിക്കാൻ ഇയാൾ വേണം, മാങ്കൂട്ടത്തിൽ വേണം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതിന് കൂട്ടു നിൽക്കാൻ ഈ കക്ഷികൾ മുഴുവനും. ഇതൊക്കെ വിചിത്രമായ സംഗതിയാണ്.
അതാണ് ഇതിനകത്ത് ഹർഷ, അതായത് ഇതിനകത്ത് ഇപ്പോൾ ഈ പറയുന്ന ഇതിലെ ഈ ഹർഷനെല്ലാം സമ്പൂർണ്ണമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു പ്രശ്നമുണ്ട് ഇയാൾക്ക് എന്ന തോന്നലുണ്ടാകുന്ന ഒരു സംഗതി കൂടിയാണിത്. അയാളുടെ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഇവർ കരുത്താണ് എന്ന് ചില ആളുകളെങ്കിലും കുറച്ച് ആളുകളെങ്കിലും കരുതുന്നത്. പക്ഷേ ഈ വാർത്ത വന്നതിന് ശേഷം നമ്മൾ നോക്കൂ, നമ്മുടെ വാർത്തയുടെ കീഴിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ന പോലെയുള്ള തെറിവിളിയില്ല. ഞാൻ വിചാരിക്കുന്നത് ഇയാളെ സ്വമേധയാ പിന്തുണച്ചിരുന്ന ലീഗുകാരും കോൺഗ്രസ്സുകാരൊക്കെ ഉണ്ടല്ലോ, ഇയാൾ തന്നെ ആവശ്യപ്പെട്ടതാണ് ഈ ഗർഭധാരണം, ഇയാൾ തന്നെ ആവശ്യപ്പെടുന്നു ഗർഭധാരണം, ഇയാൾ തന്നെ ഗർഭചിത്രം ആവശ്യപ്പെടുന്നു, എന്നിട്ട് തെറി വിളിക്കുന്നു എന്നത് കണ്ടത് ഇയാളെ പിന്തുണച്ചിരുന്ന ആളുകളെ പോലും അമ്പരപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് മനുഷ്യരോടുള്ള മനുഷ്യത്വത്തിലുള്ള ചെറിയ വിശ്വാസം കൊണ്ടുകൂടിയാണ്. വല്ലാതെ കാര്യങ്ങൾ ഇത്രമാത്രം വഷളാണെന്ന് തിരിച്ചറിയുമ്പോൾ കുറേയേറെ മനുഷ്യർ പിൻവാങ്ങുമല്ലോ. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ ഈ അത്ര വലിയ കമൻറ്റ് തെറിവിളികൾ ഇല്ലാത്തത്. ഞാൻ നോക്കി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്ത കൊടുത്തപ്പോൾ ലക്ഷ്മി പത്മ ഇവരെല്ലാവരും കൂടെ തെറി വിളിക്കും. എന്നെ ഹർഷനെ പേര് വെച്ചിട്ട് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയ സാധാരണ ഇതിൽ തെറി വിളിക്കാറുണ്ട്. ഇത്തവണ രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ ടാഗ് മാത്രമാണ് ഞാൻ കണ്ടത്.
ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പം അതിനുള്ള കൊട്ടേഷൻ ഇപ്പം കൊടുക്കും.
അങ്ങനെ അതിൽ ഇപ്പോൾ അല്ല, അതിൽ ഒരു കാരണം, അതായത് അമ്പരന്നു പിന്നെ അമ്പരന്നു, ഇത് തീർത്ത് എല്ലാം റീലൊക്കെ എടുത്ത് വെടിപ്പായിട്ട് നല്ല കുട്ടപ്പനായിട്ട് എല്ലാ ദിവസവും ഓരോ ഷർട്ട് ചെയ്ത് വിട്ടിട്ട് ഇങ്ങനെ ഈ സിനിമാ നടിമാരെയൊക്കെ കൂട്ടിയിട്ട് റീലെടുത്ത് ഈ പ്രതിച്ഛായ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത് വന്നത് എന്നതുകൊണ്ട് പെട്ടെന്ന് ഈ സംഘം 25 ആൾ 2500 ആളായിട്ട് ഇരുന്നിട്ട് ഈ കമൻറ്റ് എഴുതി ഇടുന്ന ആളുകൾ ഒരല്പം ഒന്ന് നിർജ്ജീവമായി പോയതായാലും മതി ഈ ഷോക്കിൽ. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്ക് ഈ ആളുകൾ നമ്മളെ തിരിച്ച് തെറിവിളിച്ച് തുടങ്ങിയേക്കാം. പക്ഷേ എന്തായാലും ഇപ്പോൾ അന്തരീക്ഷത്തിൽ ആളുകൾക്ക് ഇപ്പോൾ തന്നെ നോക്കൂ, ഒരൊറ്റ ചാനൽ ഒഴികെ ബാക്കി എല്ലാ ചാനലുകളും ഈ വാർത്ത കൊടുത്തു. നേരത്തെ കഴിഞ്ഞു പോയ ഒരു വാർത്ത എന്ന മട്ടിലേക്ക് ഇയാൾ തന്നെ പാകപ്പെടുത്തിയെടുത്ത് congress ഇയാളെ അങ്ങനെ കൊണ്ടുവന്ന് VK ശ്രീകണ്ഠനൊക്കെ ഇയാളെന്തോ മിശിഹയായിട്ട് അവതരിപ്പിച്ച്, ഇയാളില്ലെങ്കിൽ പാലക്കാട്ട് പണി നടക്കില്ല എന്ന് VK ശ്രീകണ്ഠനെ പോലുള്ള ആളൊക്കെ അവതരിപ്പിച്ച് കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊരു വാർത്ത രണ്ടാമത് വന്നാൽ മറ്റു മാധ്യമങ്ങൾ വേണ്ട, ഞങ്ങൾ എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാൻ അത് മതിയായിരുന്നു. പക്ഷേ ഒരൊറ്റ ചാനൽ ഒഴികെ ബാക്കി എല്ലാവരും എടുത്തു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തള്ളിക്കളയാൻ പറ്റാത്ത കാര്യമാണ് അതിനകത്തുള്ളത്. ഒന്ന് ആലോചിച്ചു ഹർഷ, ഇതിൻ്റെ വാർത്തയെല്ലാം മാറ്റി വെക്കും. നമ്മളിപ്പോൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണല്ലോ. ആ വാർത്തയെല്ലാം മാറ്റിയിട്ട് ആ പെൺകുട്ടി എന്തുമാത്രം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയതെന്ന് ആലോചിച്ചു. ആ ശബ്ദം കേൾക്കുമ്പോൾ ഇതൊരല്പം ശബ്ദം നമ്മൾ മാറ്റിയിട്ടുണ്ട്, എന്നിട്ട് പോലും ആ ആളിൻ്റെ സ്വാഭാവിക ശബ്ദം ആ മനുഷ്യരെ ഈ ഇരയെ തിരിച്ചറിയരുത് എന്തുകൊണ്ട് മാറ്റിയിട്ട് പോലും അതിനകത്തുള്ള ഹൃദയവേദന, ആ വ്യഥ എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. അപ്പോൾ എന്നിട്ട് പോലും അത് കേട്ടിട്ട് പോലും ഇയാളെ പിന്തുണക്കാൻ ഇനിയും കോൺഗ്രസ്സുകാർക്ക് പറ്റുമോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇയാൾ പറയുകയാണ്, ഹർഷൻ നേരത്തെ പറഞ്ഞു, എൻ്റെ നിരപരാധിത്വം കോടതിയാണ് വെളിപ്പെടുത്തുന്നത്. കോടതിയെ എന്ത് ബോധ്യപ്പെടുത്താണ്? കോടതി ഇതിലെന്താ കക്ഷിയായിരിക്കുന്നത്? ഇവിടെ ഒരു പരാതിയുണ്ടോ? പരാതിയില്ലല്ലോ. പരാതി ഉണ്ടെങ്കിലേ കോടതിയിലേക്ക് എത്തൂ. ഇയാൾ പറയുകയാണ് കോടതിയാണ് ബോധ്യപ്പെടുത്തേണ്ടത്. ഇയാളുടെ നേതാവായിരുന്ന ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ കേരളത്തിലുണ്ട്. ഉമ്മൻചാണ്ടി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അനവധിയായുള്ള ജനങ്ങളാൽ ആദരിക്കപ്പെട്ട ആളായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി എപ്പോഴും പറയുന്നത് മനസാക്ഷിയുടെ കോടതി, ജനങ്ങളുടെ കോടതിയിൽ ഞാൻ കുറ്റക്കാരനല്ല, മനസാക്ഷിയുടെ കോടതിയിൽ ഞാൻ കുറ്റക്കാരനല്ല എന്നായിരുന്നു. അതാണ് കോൺഗ്രസ്സുകാർ എല്ലാ കാലത്തും പറയുന്ന ഒരു കോടതി, മനസാക്ഷിയുടെ കോടതി, സ്വന്തം മനസാക്ഷിയുടെ കോടതി. ഞാൻ എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് എന്നോട് തന്നെ ബോധ്യപ്പെടുത്താനാവുന്ന ഒരു കോടതി ഉള്ളിൽ വർക്ക് ചെയ്യുന്നു എന്നത് ഇവരുടെ ഉമ്മൻചാണ്ടി എന്നുള്ള മഹാനായ നേതാവിന് അതെപ്പോഴും അദ്ദേഹം പറയുമായിരുന്നു, മാധ്യമങ്ങളോടെല്ലാം പറയുമായിരുന്നു.
ജനങ്ങളുടെ കോടതി, ജനങ്ങളുടെ കോടതിയിലാണ് ഞാൻ മറുപടി പറയേണ്ടതെന്ന് കെ കരുണാകരൻ തൊട്ട് ഇങ്ങോട്ട് എല്ലാ ആളുകളും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് കോൺഗ്രസിൻ്റെ. ഇയാളിപ്പോൾ ആവശ്യം വന്നപ്പോൾ പരാതി പോലും ഇല്ലാതെ, നിയമപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും നടക്കാതെ പരാതി വരില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട്, നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട് RDX, അയാൾ പരാതി വരില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട് ഹർഷ, അയാൾ അയാൾക്ക് വേണ്ടിയിട്ട് എല്ലാ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നേരത്തെ പറഞ്ഞ ഹർഷൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് ഒരു ഭാഗത്ത് നിന്ന് 25 ആളുകൾ 25,000 ആളുകളായിട്ട് നിന്നിട്ട് മുഴുവൻ ആളുകളെയും തെറി വിളിക്കുമ്പോൾ ആളുകൾ പരാതിയായിട്ട് വരില്ല. അപ്പോൾ ഈ രാഷ്ട്രീയമായ കോടതിയിൽ, മനസാക്ഷിയുടെ കോടതിയിൽ, ജനങ്ങളുടെ കോടതിയിൽ ഇതൊക്കെ ശരിയാണോ എന്ന് Rahul Mamkootathil വിട്ടുകള. അയാൾ ഈ നമ്മൾ വിചാരിക്കുന്ന ചർച്ചകൾക്ക് അപ്പുറത്തേക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ അയാൾ വിട്ടുകളയുക. പക്ഷെ മറ്റ് രാഷ്ട്രീയ congress നേതാക്കൾ അത് ആലോചിക്കണം. ഞങ്ങളുടെ പാർട്ടി ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട 3-4 ദേശീയ പാർട്ടികളിൽ, മൂന്നോ നാലോ ദേശീയ പാർട്ടികളിൽ കോൺഗ്രസിനാണ് ദേശീയ തലത്തിൽ ഉന്നതമായ സ്ഥലത്ത് സ്ത്രീകളിരിക്കുന്ന, നേതൃസ്ഥാനത്ത് സ്ത്രീകളിരിക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. CPM-നോ BJPക്കോ ഏറ്റവും നേതൃസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ട നേതാക്കൾ ഇവർക്കുണ്ട്. അതൊരു അമ്മയും മകളുമാണ്, സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അവർ കേരളവുമായി കണക്റ്റഡ് ആണ്. പ്രിയങ്ക ഗാന്ധി ഇവിടുത്തെ MP ആണ്. ഈ സ്ത്രീകളിരിക്കുന്ന ഈ congress പാർട്ടിക്കകത്ത് ഇത്രമാത്രം സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹൂ കെയേഴ്സ് എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പോകാൻ പറ്റിയേക്കും. ഈ കെ മുരളീധരനും VK ശ്രീകണ്ഠനും സണ്ണി ജോസഫിനും VD സതീശനും KC വേണുഗോപാലിനും ഒക്കെ പറ്റുമോ? KC വേണുഗോപാലിന് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹർഷ, KC വേണുഗോപാലിൻ്റെ ഭാര്യയാണ് ഈ വിഷയത്തിൽ ആദ്യമായിട്ട് ഒരു സ്ട്രോങ് ആയിട്ട് ഇത് കണ്ട് ഞെട്ടലുണ്ടായിട്ട് ഒളിച്ചു വെക്കാൻ പറ്റാത്ത വിധം ഒരു ഞെട്ടൽ രേഖപ്പെടുത്തിയ ആൾ KC വേണുഗോപാലാണ്. അതായത് അദ്ദേഹത്തിന് നേർക്കുനേർ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു സ്ത്രീ, സ്ത്രീകളുടെ വികാരങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഈ തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഷോക്ക് അറിയാവുന്ന ഒരു സ്ത്രീ സ്വന്തം വീട്ടിൽ തന്നെ ആ ഞെട്ടൽ രേഖപ്പെടുത്തിയിട്ട് അതേക്കുറിച്ച് പരിഗണനയില്ലാതെ ഇയാളെ സംരക്ഷിക്കുന്നു. ഇയാളെ സംരക്ഷിക്കുന്നു എന്നതിന് നമുക്ക് തെളിവൊന്നുമില്ല, ആളുകൾ പറഞ്ഞു കേട്ടാണ് ഞാൻ പറയുന്നത്. ഇയാളെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ KC Venugopal ഒരു പക്ഷേ പറ്റിയേക്കും. പക്ഷേ ഈ മറ്റ് നേതാക്കൾക്ക് എങ്ങനെയാണ് പറ്റുന്നത്? VD Satheesan മാത്രം, മറ്റെന്തൊക്കെ രാഷ്ട്രീയ ആരോപണങ്ങൾ നമ്മൾ ഉന്നയിച്ചോട്ടെ, VD Satheesan മാത്രം അദ്ദേഹം വളരെ സ്റ്റേബിളായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് എന്താണ് രാഷ്ട്രീയ ഒറ്റ കാര്യം കൂടി ഹർഷ പറയട്ടെ, നമ്മൾ ഇതിനാകുമ്പോൾ കുറച്ചുകൂടെ സമയമെടുക്കാം. PK Kunhalikutty 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റത് 8781 വോട്ടുകൾക്കാണ്. 8781 വോട്ടുകൾക്ക്. 2001 അതിന് തൊട്ട് തലേ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചത് 26,105 വോട്ടിൻ്റെ വൻ ഭൂരിപക്ഷത്തിനായിരുന്നു. 26,105 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചെടുത്ത് പിറ്റേ തെരഞ്ഞെടുപ്പിൽ 8781 വോട്ടിന് അദ്ദേഹം പരാജയപ്പെട്ടു. എങ്ങനത്തെ മണ്ഡലമായിരുന്നു അത്? എങ്ങനത്തെ മണ്ഡലമായിരുന്നു അത് എന്നറിയാമോ ഹർഷൻ? അതായത് മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും UDF മാത്രം ജയിച്ച 1982, 87, 91, 96, 2001 എല്ലാ തെരഞ്ഞെടുപ്പിലും UDF മാത്രം ജയിച്ച കുറ്റിപ്പുറം എന്ന് പറയുന്ന UDFൻ്റെയും മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും അതിശക്തമായിട്ടുള്ള മണ്ഡലത്തിൽ 91, 96, 2001 എന്നീ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ട് കുഞ്ഞാലിക്കുട്ടി തന്നെയും ജയിച്ച, 2001 ഈ പറയുന്ന 26,000-ലേറെ വോട്ടുകൾക്ക് ജയിച്ച ആ സ്ഥലത്ത് UDFൻ്റെ ഏറ്റവും ശക്തമായുള്ള സ്ഥലത്ത് 8781 വോട്ടുകൾക്ക് കുഞ്ഞാലിക്കുട്ടി തോറ്റുപോയി. എങ്ങനെയാണ് തോറ്റുപോയത്? എന്തായിരുന്നു കാരണം? എന്തായിരുന്നു അവിടെ കാരണം എന്ന് ആളുകൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതായത് ഇത് ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പിൽ തോൽക്കുമോ ഇല്ലയോ എന്നല്ല, Rahul Mamkootathil അവിടെ സീറ്റ് തന്നെ കിട്ടാൻ പോകുന്നില്ല എന്ന് ഇതിനു മുമ്പ് തന്നെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ ഇതിൽ കാണുന്നത് അന്നും കുഞ്ഞാലിക്കുട്ടി
ആ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, ഈ സീറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
അല്ല, അന്നും അത് ഞാൻ പറയാം, അന്നും കുഞ്ഞാലിക്കുട്ടിക്ക് ഇതുപോലെ Rahul Mamkootathil ഇപ്പോൾ ഉള്ളതുപോലെ കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ടു നടക്കാൻ പുലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കാൻ ആളുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളുടെ ധാർമ്മികത, കുറ്റിപ്പുറം മണ്ഡലത്തിലെ മുസ്ലിം ലീഗുകാർ തന്നെയായിട്ടുള്ള മുസ്ലിം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ധാർമ്മികത അദ്ദേഹത്തെ തോൽപ്പിച്ചു. പക്ഷേ കുഞ്ഞാലിക്കുട്ടി എൻ്റെ അതിനുശേഷമുള്ള വിലയിരുത്തൽ കുഞ്ഞാലിക്കുട്ടി വളരെ മാന്യമായിട്ട് ഇന്ന് കണക്കാക്കാവുന്ന, അല്ലെങ്കിൽ മാന്യമായിട്ട് എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ആണല്ലോ വേണ്ടതെന്ന് പറയാവുന്ന തരത്തിലാണ് പിന്നീട് അദ്ദേഹം പെരുമാറിയത്. എനിക്ക് ചില തെറ്റുകൾ ജീവിതത്തിൽ പറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് രാഷ്ട്രീയമായിട്ട് കുറെ കൂടെ ജാഗ്രതയുള്ള തലത്തിലേക്ക് അദ്ദേഹം പ്രധാനപ്പെട്ട നേതാവായി മാറുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞത് കുറ്റിപ്പുറത്തെ ഈ തോൽവി കാണിച്ചു തന്നത് നിങ്ങളുടെ ഏറ്റവും ശക്തമായ സ്ഥലത്ത് പോലും നിങ്ങളുടെ ജനം പോലും നിങ്ങൾക്കെതിരെ നിൽക്കും അധാർമികത കാണിച്ചാൽ. ആ അധാർമികതയാണ് ഇവിടെ Rahul Mamkootathil ആവർത്തിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല ആ പെൺകുട്ടി പരാതി കൊടുക്കുമെന്ന്. ഇന്നിപ്പോൾ ചില മാധ്യമങ്ങൾ മുഖ്യമന്ത്രിക്ക് അവർ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നില്ല. അവർ പരാതി കൊടുക്കില്ല. കാരണം അവരിതെല്ലാം കാണുന്നുണ്ട്. ഏതോ തരത്തിൽ അവരെ ഇത്രയും കാലം നിശബ്ദയാക്കാൻ നിർത്താൻ ശ്രമിച്ചു. പക്ഷേ ഇയാൾ പിന്നെയും രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരികയും ചെയ്യുമ്പോൾ അവർ മനോവിഷമം ഉണ്ടാവുന്നു. രണ്ടാമത് വാർത്ത വരുന്നു. ഇതിവിടെ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് വാർത്ത വരും. ഇതിനകത്ത് congress ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചൊരു കൺക്ലൂഷൻ ഉണ്ടാക്കിയില്ലെങ്കിൽ ഇത് കോൺഗ്രസിനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. മഹാത്മാഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ഒക്കെ പാർട്ടിയാണിത്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒക്കെ പാർട്ടിയാണെന്ന് കോൺഗ്രസ്സുകാരടക്കം ആലോചിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഒറ്റ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഇതിപ്പോൾ ഒരു CPM-ൻ്റെ നേതാവായിരുന്നെങ്കിൽ CPM-നെയും പൊതുസമൂഹത്തെയും ഒക്കെ രാഷ്ട്രീയ ധാർമ്മികത എന്നൊന്നുണ്ട് എന്ന് പഠിപ്പിക്കാനും നീളത്തിൽ ഒപ്പിട്ടിട്ട് രേഖകൾ പുറത്തിറക്കാനുമായിട്ട് ഒരുപാട് സാംസ്കാരിക നായകർ വന്നേനെ. congress ആയതുകൊണ്ട്, congress നേതാവായതുകൊണ്ട് അങ്ങനെ ആളുകൾ പഠിപ്പിക്കാൻ വരില്ല. അത് നിങ്ങൾ സ്വയം പഠിക്കണം. കോൺഗ്രസിന് സ്വയം ഒരു പഠിപ്പുണ്ടാവണം. ഞങ്ങളിതിൽ വേണ്ട നിലപാടെടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ ജനങ്ങളുടെ ധാർമ്മിക ബോധത്തിൽ നിന്ന് വലിയ തിരിച്ചടി ഏൽക്കും എന്നിവർ സ്വയം മനസ്സിലാക്കണം. ഒരാളും നിങ്ങൾ ഒപ്പിടാൻ വരില്ല. ഒരു സാംസ്കാരിക നായകനും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. CPM ആണെങ്കിൽ വന്നേനെ, പക്ഷേ ഇവിടെ വരില്ല. പക്ഷേ നിങ്ങൾ സ്വയം നിങ്ങളുടെ കാര്യം നോക്കിയില്ലെങ്കിൽ നിങ്ങളെ ജനം പണിഷ് ചെയ്യും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. ഒരു കാര്യം കൂടെ പറയാം, അതായത് വാർത്ത എന്തുകൊണ്ട് കൊടുത്തു? വാർത്ത കൊടുക്കും. ഇത്തരം വാർത്തകൾ വന്നാൽ യാതൊരു സംശയമില്ലാതെ വാർത്ത കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതാണ് അതിനകത്തൊരു കാര്യമുണ്ട്. ഇതിൽ ഏറ്റവും വ്യാപകമായി ആദ്യഘട്ടത്തിൽ തന്നെ വലിയ പ്രചാരണം നടന്ന ഒരു ഘടകം എന്താ ഒരു ഇത് വ്യാജമാണ്, ഇതെല്ലാം വ്യാജമാണ്. ഈ വ്യാജം എന്നുള്ള പരിപാടി വ്യാജന്മാർക്കേ പറ്റൂ, നമ്മളത് ചെയ്യുന്നില്ല. അതായത് വ്യാജമാണ് ഇത്തരം ആരോപണങ്ങൾ, ഈ ശബ്ദം വ്യാജമാണ് എന്ന്. വ്യാജമാണെങ്കിൽ അത് അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ ഈ വ്യാജമാണെന്ന ആരോപണമുള്ള ആളുകൾ പോയി പരാതിപ്പെടട്ടെ.
കേട്ടോ. എന്നാൽ പിന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ കോടതിയിൽ നിരപരാധിത്വം തെളിയിക്കാമല്ലോ.
ഈ ശബ്ദം വ്യാജമാണെന്നുള്ള അപ്പോൾ ഒരു തീരുമാനം ഉണ്ടാവും. ഇത് ഏതായാലും Rahul Mamkootathil ഇത് അദ്ദേഹത്തിൻ്റെ ആണോ എന്ന് സമ്മതിച്ചു തരാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ അത് വിശദീകരിക്കാനുള്ള സാധ്യതയോ ഞാൻ കാണുന്നില്ല. അപ്പോൾ അത് കോടതിയിൽ രാഹുൽ ഈ വ്യാജമാണോ എന്ന് രാഹുൽ ആവശ്യപ്പെടട്ടെ. അപ്പോൾ അതിനുശേഷം നമുക്ക്, പക്ഷേ വ്യാജമാണ് എന്ന് പറഞ്ഞാലും അതെ, വ്യാജം എന്താണെന്ന് അറിയാവുന്നവർ അങ്ങനെ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വ്യാജം എന്താണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് ഇത് ആവശ്യപ്പെടുകയുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
നിശ്ചയമായിട്ടും. രാഷ്ട്രീയത്തിൽ കടുത്ത ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമെല്ലാം സ്വാഭാവികമാണ്. എന്നാൽ രാഷ്ട്രീയ കേരളത്തിൻ്റെ ഇന്നോളമുള്ള ചരിത്രത്തിൽ തന്നെ ഇത്രയേറെ ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന ആദ്യ ജനപ്രതിനിധിയും പൊതുപ്രവർത്തകനും രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും. പ്രായഭേദമില്ലാതെ ചെറുപ്പക്കാരികൾ മുതൽ സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ കുടുംബത്തിലുള്ള സ്ത്രീകൾ വരെ ഇയാൾ ലൈംഗിക ഉദ്ദേശത്തോടെ ശല്യം ചെയ്തുകൊണ്ട് പുറകെ കൂടി എന്ന് KPCCക്ക് തന്നെ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് പുറത്തുവന്ന വാർത്തകൾ. ലൈംഗിക ചൂഷണത്തിന് ശബ്ദിക്കുന്ന തെളിവുകൾ പൊതുസമൂഹത്തിന് ബോധ്യം വരും വിധം പുറത്തുവന്ന ഇയാളുടെ പ്രതിച്ഛായ പുതുക്കി പണിയാനും വെള്ളപൂശാനും PR ഏജൻസികൾ എത്ര ശ്രമിച്ചാലും വിജയിക്കില്ല. VD സതീശനെ വരെ തെരുവിളിച്ചൊതുക്കാനുള്ള സൈബർ ഗുണ്ടാ സംഘത്തെ ഇയാൾ പോറ്റുന്നുണ്ട് എന്നാണ് വിവരം. ഇരയെ കൊന്നുകളയും എന്ന് ഇയാൾ പറയുന്നത് ആരോപണമല്ല, കേരളം കേട്ടതാണ്. ഏതെല്ലാം വഴിയെ എത്രയെല്ലാം വെളുപ്പിച്ചാലും ആ മുഖംമൂടി അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും. നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകർ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച് എത്ര ശക്തമായി പരസ്പരം പോരാടിയാലും അവർക്കുള്ളിൽ അടിസ്ഥാനപരമായി നീതി, നന്മ തുടങ്ങിയ ബോധ്യങ്ങളുണ്ടാകും. അതാണ് കേരളത്തിൻ്റെ രീതി. അതൊന്നുമില്ലാത്തൊരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞതാണ്. ഈ തരം ഒരാളെ പേരിനൊരു സസ്പെൻഷൻ ചെയ്ത് പുറത്തു നിർത്തി എത്ര കാലം congress പാർട്ടിക്ക് ചുമക്കാനാകും എന്ന ചോദ്യം മുന്നോട്ട് വെച്ചുകൊണ്ട്.